ഹായ് ഹലോ, ഫാമിലി ടൈൽസിൻ്റെ ഇന്നത്തെ വീഡിയോ മഴയുടെ മഴയുടെ കാഴ്ചകളാണ്, മഴക്കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ പൂന്താനം ഭാഗത്താണുള്ളത്. പട്ടിക്കാട് പാണ്ടിക്കാട് റോട്ടിൽ പൂന്താനം അമ്പലം, പൂന്താനം ഇല്ലൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. നമ്മുടെ കൂടെയുള്ള നമ്മുടെ കൊളീഗ്സ് ഫീൽഡ് വർക്കിലാണുള്ളത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അതുവരെ നല്ല വെയിലും പിന്നെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. പെട്ടെന്നാണ് പിന്നെ ആകെ ഇരുട്ട് മൂടി നല്ല രീതിയിൽ ഇങ്ങനെ മഴ വരുന്ന ഒരു ഫീൽ വന്നത്. പിന്നെ കരുതി സാധാരണ അങ്ങനെ വന്നാൽ അങ്ങനെ പെയ്യാറൊന്നുമില്ല. അപ്പോൾ നമ്മൾ സാധാരണ റോഡ് സൈഡിൽ നിർത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ വൻ മഴ, ഭയങ്കര മഴ, ഭയങ്കര ശബ്ദം, ഇടി, കാറ്റ്, മഴ. ഞാൻ നിർത്തിയിട്ട ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് സേഫ്റ്റി അല്ല എന്ന് തോന്നിയതുകൊണ്ട് മുന്നിലേക്ക് എടുത്ത് പോകണമെന്നുണ്ട്. പക്ഷെ കാഴ്ചയിലാണെങ്കിലോ ഞാൻ ഈ ഇപ്പുറത്തെ സൈഡായതുകൊണ്ട് വണ്ടി അപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് പോകണം. അപ്പോൾ അത് കാഴ്ചയൊന്നും ഭയങ്കര മങ്ങൽ. അപ്പോൾ എങ്ങനെ പോകുമെന്നുള്ളതൊക്കെ ആലോചിച്ച് ഇങ്ങനെ കുറച്ച് സമയം കൂടി ഇവിടെ തന്നെ നിൽക്കണം. കാരണം മഴ, മരങ്ങളും മതിലും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. ആ മഴയാണെങ്കിൽ അമ്മാതിരി മഴ, എമ്മാതിരി മഴ എന്ന് വെച്ചാൽ ഓഹ് എന്താ അതിൻ്റെ വെള്ളത്തിൻ്റെ, നിങ്ങൾക്ക് അതിൻ്റെ ഭീകരത മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഭയങ്കരമായ ഇടി, കാറ്റ്, മഴ. ഇപ്പോൾ മേലത്തെ ആ വീട്ടിൽ നിന്ന് വെള്ളം ഭയങ്കര കുത്തി ഒലിച്ച് ശക്തിയോടെ വരുന്നുണ്ട്. അത് വണ്ടീൻ്റെ അടിഭാഗത്ത് കൂടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ സേഫ് അല്ല എന്ന് എന്തായാലും ഉറപ്പാണ്. അപ്പോൾ നമുക്കിവിടെ വണ്ടി മാറ്റിയേ പറ്റൂ. അപ്പോൾ അത് മാറ്റാൻ ഇങ്ങനെ എങ്ങനെയാണ് മാറ്റുക, ഇവിടുന്ന് ഇപ്പോൾ എങ്ങോട്ട് മുന്നേക്ക് പോയാൽ നമ്മുടെ ഒരു ടീം പോക്കറ്റ് റോഡിലാണ് ഉള്ളത്. അപ്പോൾ അവരെ ഈ മഴയത്ത് അവരും അവിടെ കുടുങ്ങി നിൽക്കുകയാണ്. കയറി നിൽക്കാൻ വീടൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ പോയി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെ ഇവിടെ നിന്ന് പോകുമെന്നുള്ളത് ആലോചിച്ച് നിൽക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, മേലെ നിന്ന് വെള്ളം കുത്തി ഒലിച്ച് വരുന്നുണ്ട് വണ്ടീൻ്റെ അടിക്ക്. പിന്നെ ഇതൊരു ഞാനൊരു ഇറക്കത്തിലായതുകൊണ്ട് മുകൾ വശത്ത് നിന്ന് വരുന്ന വെള്ളം വേറെയുണ്ട്. നിങ്ങൾക്ക് ശക്തിയായിട്ട് വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണ വീഡിയോയിൽ കാണാവുന്നതാണ്. പിന്നെ മൊബൈൽ പുറത്തേക്കാക്കി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പുറത്തെ വിഷ്വൽസ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. മൊബൈൽ നനയാതെയാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഇവിടുന്ന് പോയി അവരെ അവിടുന്ന് എടുത്ത് സേഫായിട്ടുള്ളൊരു ഭാഗത്തേക്ക് മാറിയേ പറ്റുള്ളൂ എന്ന് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകണം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാനുള്ള മാർഗ്ഗം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകണം. കാരണം അത്രത്തോളം നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ് അടിക്കുന്നത്. കാറ്റിൻ്റെ സൗണ്ടൊന്നും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവില്ല, ഭയങ്കര കാറ്റാണ്. മഴയുടെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അല്ലേ?
സിറ്റുവേഷൻ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. കാരണം റോട്ടിലേക്ക് മരമൊക്കെ വീണിട്ടേ സീനാണ് സീൻ. What to do. കിഴങ്ങ് മറിഞ്ഞു വീണക്കാണ്. നല്ല കാറ്റാണ്, നമ്മളെവിടെ നിർത്തിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യാ, ആകെ ബ്ലോക്ക് കിട്ടി.
അമ്മാരി കാറ്റും മഴ. എന്താ മഴ!
റോഡിലേക്ക് ഒരു മരം വീണ് കിടക്കാം, ബ്ലോക്കായി.
ഇവിടെ ഈ വണ്ടി വെള്ളത്തിൽ കുടുങ്ങി, ആകെ സീൻ. നോമ്പ് കാലം, അതിൻ്റെ അടിയിൽ കൂടി പോകാൻ പറ്റുണ്ടാവില്ല. സീനാണ് സീനാണ്, എന്താ ചെയ്യാ? അടുത്ത ബ്ലോക്ക്, ഫുൾ ബ്ലോക്ക് കേട്ടോ. അമ്മാരി മഴയാണ്, അവിടെ നോക്കാം എന്താ മഴ. തോടും തോടും മരങ്ങളും ആകെ സീൻ.
ഇവിടെ നിന്ന് തിരിഞ്ഞ് കയറിയിട്ടുള്ള പോക്കറ്റിലാണ് കേട്ടോ അവരുള്ളത്. അപ്പോൾ നമ്മൾ ആ പോക്കറ്റിൽ കയറി, പക്ഷെ അവിടെ ബ്ലോക്കാണ്, മരം വീണ് കിടക്കാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിച്ച് കുറേ കഷ്ടപ്പെട്ടു കേട്ടോ തിരിക്കാൻ. അവിടുന്ന് തിരിച്ച് വീണ്ടും മെയിൻ റോട്ടിൽ തന്നെ വന്നിട്ട് മെയിൻ റോട്ടിൽ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് അവർ മഴ തോർന്നിട്ട് വരുന്നത് വരെ അവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പോയി എടുക്കൽ പോസിബിൾ അല്ല. കാരണം വീതിയില്ലാത്ത റോഡാണ്, അത് കൂടി മരവും വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ റോഡിൽ മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ അവർ വരാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യാണ്. മഴ തോർന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മഴയത്ത് വന്നാൽ ബുദ്ധിമുട്ടല്ലേ.